Kailasam YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam YouTube channel subscribe ചെയ്യുക.
ശാർക്കരദേവിക്ഷേത്രം തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ശാർക്കരദേവിക്ഷേത്രം. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ആദിപരാശക്തിയായ ശ്രീഭദ്രകാളിയാണ്. ചരിത്രപ്രധാനമായ പല സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ക്ഷേത്രമാണിത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ ഇവിടെ തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ പ്രസിദ്ധമായ കാളിയൂട്ട് ഉത്സവം ആദ്യമായി തുടങ്ങി. പ്രശസ്ത സിനിമാ താരമായിരുന്ന പ്രേം നസീർ ഇവിടെ ഒരിക്കൽ ആനയെ നടയിരുത്തിയത്. കൊല്ലത്തു നിന്നും തിരുവനന്തപുരത്തേക്കുള്ള പ്രധാന പാതയിലുള്ള പേരുവഴിയിലാണ് ശാർക്കര ദേശം സ്ഥിതി ചെയ്യുന്നത്. ഇതുവഴി കടന്നു പോകുന്ന വഴിയാത്രക്കാർക്ക് വിശ്രമത്തിനായി പണ്ട് ഇവിടെ വഴിയമ്പലമുണ്ടായിരുന്നു. ആലങ്ങാട്ട്, ചെമ്പകശ്ശേരി എന്നിവിടങ്ങളിലേക്ക് ശർക്കര വ്യാപാരികൾ സ്ഥിരമായി തിരുവിതാംകൂറിലേക്ക് കൊണ്ടുപോയിരുന്നതും ശാർക്കര വഴിയായിരുന്നു. ഒരിക്കൽ അതിലുണ്ടായിരുന്ന ഒരു സംഘം ഇവിടെ വഴിയമ്പലത്തിൽ സന്ധ്യയ്ക്ക് വിശ്രമിച്ച് രാവിലെ യാത്ര പുറപ്പെടുവാൻ തയ്യാറെടുക്കുമ്പോൾ ശർക്കര പാത്രങ്ങളിലൊന്ന് ഇളകുന്നില്ലെന്ന് മനസ്സിലായി. വ്യാപാരികൾക്ക് ശർക്കര പാത്രം അവിടെ ഉപേക്ഷിക്കുവാനും കഴിഞ്ഞില്ല. പ്രശസ്തനായിരുന്ന കൃഷ്ണഭക്തൻ വില്വമംഗലത്ത് സ്വാമിയാർ ഇവിടെ വരികയും അവരുടെ ദുഃഖനിവാരണം നടത്തിക്കൊടുക്കുകയും ചെയ്തു. ശർക്കര പാത്രത്തിലുണ്ടായിരുന്ന ദേവീചൈതന്യമാണ് ഇതിന് കാരണമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ആ ചൈതന്യത്തെ ശർക്കര പാത്രത്തിൽ നിന്ന് മാറ്റി കുടിയിരുത്തുകയാണ് അദ്ദേഹം ചെയ്തത്. ശർക്കര കുടങ്ങളിൽ നിന്നും വില്വമംഗലത്ത് സ്വാമിയാർ മാറ്റി പ്രതിഷ്ഠിച്ച ദേവീ ചൈതന്യം പിന്നീട് ശാർക്കര ദേവിയായി മാറി. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ സഹായത്തോടെ ദേവീക്ഷേത്രം നിർമ്മിക്കുകയും അവിടുത്തെ പ്രതിഷ്ഠ ശാർക്കര ദേവിയായും ക്ഷേത്രം ശാർക്കര ദേവീക്ഷേത്രമായും പിന്നീട് അറിയപ്പെട്ടു. ഇവിടുത്തെ പൂജാവിധികൾ രാവിലെ നാല് മണിക്ക് മുതൽ തുടങ്ങുന്നതാണ്. നാല് മണിക്ക് നട തുറപ്പ്, നിർമാല്യ ദർശനം, നാല് മുപ്പതിന് അഭിഷേകം, അഞ്ചിന് നിർമാല്യം ഗണപതി ഹോമം, ആറിന് പന്തീരടി പൂജ, ആറ് മുപ്പതിന് നിവേദ്യവും ശീവേലിയും, ഏഴ് മുപ്പതിന് ഉഷപൂജ, പത്ത് മുപ്പതിന് ഉച്ചപൂജയും ശീവേലിയും, പതിനൊന്ന് മുപ്പതിന് നട അടപ്പ്, വൈകിട്ട് അഞ്ചിന് നട തുറപ്പ്, ആറ് മുപ്പതിന് ദീപാരാധന, ഏഴ് നാൽപ്പത്തി അഞ്ചിന് അത്താഴപൂജയും ശീവേലിയും, എട്ടിന് നടയടപ്പ്. എല്ലാ വർഷവും ചിങ്ങം ഒന്നിന് സർവൈശ്വര്യ പൂജ നാട്ടുകാരെല്ലാം ഒരുമിച്ച് നടത്തുന്നു. തുലാമാസത്തിൽ ഒമ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന നവരാത്രി മഹോത്സവവും സംഗീത സദസ്സായി ആഘോഷിച്ചു. അവസാന ദിവസം കുട്ടികളുടെ വിദ്യാരംഭം നടത്തുന്നു. വൃശ്ചികം ഒന്നാം തീയതി മുതൽ നാൽപ്പത്തിയൊന്ന് ദിവസം മണ്ഡലകാല ഉത്സവം ഓരോ കുടുംബക്കാർ നടത്തുന്നു. ഈ ദിവസങ്ങളിൽ വിവിധ കലാപരിപാടികളും ചുറ്റുവിളക്കും കരിമരുന്ന് പ്രയോഗവും ഉണ്ടായിരിക്കുന്നതാണ്. കുംഭമാസത്തിലെ മൂന്നാമത്തെ വെള്ളിയാഴ്ച നടക്കുന്ന കാളിയൂട്ടിന് ഒൻപത് ദിവസത്തെ ഉത്സവ പരിപാടികളും അതിനുശേഷം അവസാന ദിവസം നിലത്തിൽ പോരോടുകൂടി അവസാനിക്കുന്നതുമാണ്. മീനമാസത്തിലെ പൂരാടം നാളിൽ കൊടിയേറി പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഭരണി മഹോത്സവം ആഡംബരപൂർവ്വം വിവിധ കലാപരിപാടികളോടുകൂടി നടത്തുന്നു. ഒൻപതാം ദിവസം ഇരുപത്തിരണ്ട് കരക്കാരുടെ ഉരുൾ മഹോത്സവം ഉണ്ടായിരിക്കുന്നതാണ്. പത്താം ദിവസം രാവിലെ മുതൽ ഗരുഡൻ തൂക്കവും വൈകിട്ട് ദേവിയുടെ ആറാട്ട് ഘോഷയാത്രയും കഴിഞ്ഞ് കൊടിയിറക്കി ഉത്സവം അവസാനിപ്പിക്കുന്നു. ഈ ഉത്സവമാണ് sarkarabharani ഉത്സവം എന്ന് അറിയപ്പെടുന്നു. ഭരണി മഹോത്സവത്തിനോടനുബന്ധിച്ച് മേടമാസത്തിലെ പത്താമുദയം വരെ ശാർക്കര മൈതാനത്തിൽ വിവിധതരം മേളകളും സംഘടിപ്പിക്കാറുണ്ട്. കർക്കിടക മാസത്തിൽ നിറപുത്തരി മഹോത്സവം നടക്കും.
ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.